ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമൊക്കെയല്ലേ? അപ്പോൾ നമ്മളിന്ന് കൊച്ചിയിൽ തന്നെയാണ്. നമ്മളിന്ന് ജസ്റ്റ് പുറത്തേക്ക് പോകാൻ പോണ്. എവിടേക്ക് പോകണം എന്നുള്ളത് പ്ലാൻഡ് ഒന്നല്ല. അമ്മച്ചിക്ക് ലുലു പോകണമെന്നല്ലേ പറഞ്ഞേ?
ലുലുല്
എക്സ്പ്രഷൻ.
ലുലുല് പോണം, ഇടപ്പള്ളി പള്ളി പോണം, അങ്ങനെ.
ഫുള്ള് പ്രോഗ്രാം. അമ്മച്ചി ഫുള്ള് പ്രോഗ്രാം ഷീറ്റ് ഇട്ടുണ്ട് എവിടേക്ക് പോകണം എന്നുള്ളത്. അപ്പൊ നമ്മള് പോകാൻ പോകണ്ട. ആ ജിമ്മിയാ.
ദേ ആ ഇതിന്റെ അപ്പുറത്ത്.
ആ, ഈ സൈക്കിൾ നമ്മൾ നേരത്തെ കണ്ടത്.
അതൊന്നല്ല, അതെ, ആ, അതേ ഇരിക്കുന്നു.
ഇതാണോ? ആ, ഈ സൈക്കിൾ ഈ സൈക്കിൾ വലിയതല്ലേ?
ഈ സൈക്കിള് ഇത്. ദേ ഇരിക്കുന്നു. അമ്മച്ചി ഇന്ന് സൈക്കിൾ റെഡിയാക്കോ?
ആ, സൈക്കിൾ മേടിക്കാലോ നമുക്ക്. നിന്റെ ഗൂഗിൾ പേ അല്ലേ?
ആ, അത് അവന് സൈസ് ഒത്തുള്ള കുഞ്ഞിതുണ്ടതില്.
അതെ, അത് കുഞ്ഞിന് ഓടിക്കാലോ.
ആ.
നമുക്ക് മേടിക്കാട്ടോ പറ്റിയേ. നമുക്ക് പുതിയത് മേടിക്കാം, പുതിയത് മേടിക്കാം. ആ, അവിടെ
ആ, അതങ്ങട് വാ.
അതാ ബായോ, പോവാം.
നമ്മളിവിടെ നോക്കി നിന്നു. വേ പോ, ദേ കുട്ടികൾ, കുട്ടീസ് പോ, ദേ വണ്ടി വന്നു.
അമ്മച്ചി വീടിന്റെ ഫ്രണ്ടില്.
ലുലുമാൾ, ലുലുമാൾ, ലുലുമാള്.
ആ, ഞമ്മളെന്ത് എന്റെ
നോക്കിയിട്ട് എന്തെങ്കിലും ഡൗട്ടും കാര്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ നമുക്കതനുസരിച്ച്.
നമ്മളിതേ ലുലുവിന്റെ പാർക്കിങ്ങിൽ എത്തിട്ടാ.
ഇതില് കേറില്ലേ ലുലു?
എന്താന്ന്?
ഇതില് കേറില്ലേ?
കേറിയാ? അതോ ഉറങ്ങി, ഹസി ഉറങ്ങി,
അബ്രു ഉറങ്ങി, അപ്പൊ മൂന്നുപേരും ഉറങ്ങി പറഞ്ഞ കാര്യായി.
അബ്രു ഉറങ്ങി, എല്ലാവരും ഉറങ്ങി. ആ ഈശോ, എനിറ്റാ ഇപ്പൊ തന്നെ ഉറങ്ങിന്ന് പറഞ്ഞതാ.
അതെനിക്കോട്ടെ, അത് വല്ലതും കാണണ്ട.
അതന്നെ, അതിന്റെ കാഴ്ചകൾ കാണാനുള്ളതാ.
ട്രോളി ഇരുത്തണ ട്രോളി.
അപ്പൻ ബുദ്ധിപരമായി ആദത്തിനെ ട്രോളിയിലാക്കി. ആദം മണ്ടി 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 മണ്ടി.
നമുക്കേ ഏ
ബാഗ് വെച്ചോ, അത് നല്ല പരിപാടിയാ.
ഇരുത്തിക്കോ, ഞാൻ തള്ളിക്കോളാം.
അത് നോട്ടെ.
എടുക്കണേല് ഭേദാത്.
നീ ട്രോളി കയറി നമുക്ക് ലുലുവിൽ തെറ്റി.
ലുലു ലുലു.
അതിൽ നിർത്ത്.
അച്ചിരിക്കണ്ട,
ഞാൻ അതിനുള്ളിൽ നിർത്തി കഴിഞ്ഞാ.
ആ,
പിടിച്ചാ നന്നായി. കുടിസാപ്പി ടു. ഇതെവിടെയത്?
അതേതാണ്ട് കണ്ടുപിടിച്ച്.
നോക്കണ നോക്കിയേ. ആ, അതെവിടെയാ? ലുലു ലുലു ലുലു. അപ്പന്റെ ഐഡിയ കൊള്ളാം.
ലുലു ഐഡിയയിൽ തന്നെ കഴിഞ്ഞിട്ടല്ലേ ഉള്ളോ?
അതന്നെ, എന്തോരം ഐഡിയകളുണ്ട്.
അവിടെ.
അവരിതേ അവിടെ നിക്കണ്ട്. ഇവരെന്തോ യാത്രക്ക് ട്രിപ്പിന് പോണല്ലേ പോണ.
ഡാൻസ് ട്രോളിയില്ല.
ചെറുതിനെ ഇരുത്താൻ സ്ഥലമില്ലേ? ചേട്ടന്മാര് കേറിയില്ലേ? ഉറക്കത്തിന് എന്തൊരു പെട്ടെന്നല്ല എനിക്ക്. പുലി, പുലി. ഇത് പുലിയാണോ?
ആ, അതേ നിന്റെ കൂട്ടുകാരാ.
ആരാ? ലുലു ലുലു ലുലു.
എന്ന് വന്നതാ ആദത്തിന് കഴിച്ചിട്ട് ഒരു വയസ്സാവണതിന് മുന്നല്ലേ?
ചേച്ചി, ലുലുല് എന്നിട്ടിപ്പോ വന്നേക്കണേ?
ലുലുലു ഇങ്ങനെ നടക്കാം, എന്നിട്ട് എന്തെങ്കിലും കാണണമെങ്കിൽ മേടിക്കാ.
എന്തെങ്കിലുമൊക്കെ വേണം. വണ്ടി നോക്കട്ടെ പിള്ളേരുടെ. വണ്ടി ഇടിക്കുക എവിടെങ്കിലും. അബ്രൂനാണ് കൈമാറി.
എന്നിട്ട് ഗോൾഡ്
ഞാൻ ദേ ഇങ്ങനെ നടക്കുന്നുണ്ട്, വെറുതെ ഇങ്ങനെ നടക്കാ, പട്ടി ചന്തയ്ക്ക് പോയ പോലെ.
മറ്റേ വന്നല്ലേ ഉള്ളൂ.
വന്നാന്ന് പറഞ്ഞതില് ഇങ്ങനെ കൊറേ നടക്കണ്ട്.
അവിടെ തുണി സ്ഥലത്തേക്ക് ഒന്നും നമുക്ക് പോണ്ട.
ഓ, തുണിയൊക്കെ പിന്നെ വാങ്ങിക്കാം. ഒരു ബ്രാൻഡഡ് ഐറ്റംസ് നോക്കാൻ പോവാ. അമ്മിച്ചി ലോക്കൽ എങ്ങടെ പോണേ? ലോക്കല്, അമ്മിച്ചി ലോക്കൽ എങ്ങടെ പോണേ?
നമുക്ക് KFC വാങ്ങാം.
നമുക്കൊരു മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ കേറിയല്ലോ.
എന്തിനാ സ്വർണത്തിന് എത്ര വില നോക്കാനാ?
ആ, മലബാർ ഗോൾഡ് ആൻഡ്
നമുക്ക് KFC വാങ്ങാം.
നമുക്ക് ബാക്കിയുള്ള ഐറ്റംസ്,
ഡയമണ്ട്സിൽ കേറണ.
അമ്മച്ചിക്ക് എന്തിനു വേണ്ട?
ചിപ്സ് മറ്റേ നട്ട്സ് അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ്, ഇറച്ചി മീൻ അങ്ങനെയുള്ള ഐറ്റംസ് അവിടെ.
അതാ അവിടെയാ, അതാ അവിടേന് സൂപ്പർ മാർക്കറ്റിന്റെ ഉള്ളിൽ
സൂപ്പർ മാർക്കറ്റിനുള്ളില്
അതെവിടെയാ?
കേറണ്ടേ?
ഉള്ളിൽ നമുക്ക് പോവാ.
അപ്പൊ എവിടേക്കാ കേറണ്ടേന്ന് ചോദിച്ചില്ലേ അവനോട്?
വാ.
അവര് വരട്ടെ,
അതാണ് അമ്മച്ചിക്ക് വേണ്ടത്.
ആ, അതാണ് നമ്മള് ഗോൾഡൊക്കെ കണ്ടു ഇരുന്നിട്ട് എന്താ കാര്യം?
അവരോട് പറയാ അങ്ങോട്ട് പോവാന്ന്.
അതേ കളിക്കുന്ന സ്ഥലം മുകളില്.
അതേലെ പോവാ.
അങ്ങോട്ട് പോവാ നമുക്ക് പിള്ളേരെ
ആ,
നമുക്ക് എങ്ങടെ പോണ്ടത്?
കളിക്കുന്ന സ്ഥലത്തേക്ക്, കളിക്കുന്ന സ്ഥലത്തേക്ക്, ഫസ്റ്റ് കളിക്കുന്ന സ്ഥലത്തേക്ക്.
ആശ എങ്ങടെ പോണ്ടത്?
പശുക്ക് ചക്കില് ബൈക്കൊക്കെ ഓടിക്കണ്ടേ?
ചക്കള് ബൈക്ക് ഉണ്ടോ നോക്കാം, അവിടെ പോവാം.
അവനോട് അവനെ പറയുന്ന
ദൈവം നന്നായിണ്ട്.
ഇതിനെങ്ങനെ ഇഷ്ടം ആബ്രൂനെ ഇഷ്ടപ്പെടുക.
അബ്രൂനെ ഒരു ആക്രമിക്കൂട്ടാ. ആദ മോളില് മണ്ടിണ്ട്, മണ്ടി. പിള്ളേർക്ക് കളിക്കാൻ മണ്ടി.
ദൈവം സെറ്റായില്ലല്ലോ.
അതന്നെ പറഞ്ഞ, ഒരു വണ്ടിയിൽ എല്ലാവരും ഒതുങ്ങണം.
ഒരു കൊടക്ക് ശരിക്കും അവിടെ സ്ട്രോളർ വാടകയ്ക്ക് കൊടുക്കണ്ട്.
ആ ആ
പക്ഷെ നമ്മള് സ്ട്രോളറിന് പകരം ആ നമ്മള് ഒരു സ്ട്രോളർ എടുത്തിട്ട് കാര്യമില്ല, മൂന്ന് സ്ട്രോളർ എടുക്കണ്ടേ?
നമുക്ക് സ്റ്റോളർ ഇവിടെ വീട്ടിൽ നിന്ന് എടുക്കാണ്ട് പോന്നതല്ലേ.
അതിനാലും ഒരു കൊടക്കീഴിൽ നമ്മള് മൂന്നാളെ ഒതുക്കി.
ശ്രമിക്ക.
അമ്മച്ചി ഇന്നലെ പറഞ്ഞു നാളെ പോവാന്ന്, ഇന്ന് പറയണ ഇന്ന് രാത്രി പോവാന്ന്.
അങ്ങനെ രാത്രി പോവാന്ന് പറഞ്ഞു.
അല്ല, ഫസ്റ്റ് പറഞ്ഞു 10 മണിക്ക് പോവാന്ന്, പിന്നെ
അങ്ങനല്ല, ഫസ്റ്റ് പറഞ്ഞു നാളെ പോവാന്ന് പറഞ്ഞു.
ആ
അത് കഴിഞ്ഞിട്ട് പറഞ്ഞു കാലത്ത് പറഞ്ഞു,
അതിന് ഓരോണ്ണത്തിന്റെ ഉറക്കം ശരിയാവണില്ല.
10 മണിയാകുമ്പോ പോവാന്ന്, പിന്നെ പറഞ്ഞു 7 മണിക്ക് പോവാന്ന്.
ശരി.
പിന്നെ പറഞ്ഞു ഇവിടുന്ന് പോകുമ്പോ അവിടെ എത്തുമ്പോ പോവാന്ന് പറഞ്ഞു.
ഇപ്പൊ ഡ്രസ് പറഞ്ഞതിന് മുന്നേ നമുക്ക് പോവാന്നാക്കി വീട്ടിക്ക്.
ആ, അവിടെ
ഇതാണ് സ്വന്തം വീട്ടിൽ നിന്ന് പോന്നാലുള്ള ഒരിത്.
അങ്ങനെയല്ല, നമുക്കൊരു നമ്മുടെ വീട് തന്നെയാണ്.
അതിപ്പോ ഇവിടെ വീട് തന്നെയല്ലേ, ഇതും ഇവിടെ വീട് തന്നെയല്ലേ.
പക്ഷെ അതൊന്നുമല്ല. ആ
പക്ഷെ നമുക്ക് എന്നാലും ഉറക്കം.
പക്ഷെ നമുക്ക് ഉറക്കമൊന്നും ശരിയാവണില്ല, പിള്ളേർക്കൊന്നും ശരിയാവണില്ല.
പിള്ളേർക്ക് കളിക്കാൻ പറ്റണില്ല.
ഇവരെ പറമ്പിലും പാടത്തൊക്കെ ഓടി നടന്നവര് ഈ ഫ്ലാറ്റിൽ ചെന്നിട്ട് ഇവർക്ക് പുറത്തു പോകാൻ പറ്റാണ്ട്
ഏയ് തല്ലുകൂടില്ല. ആ എന്നോട് എപ്പോഴും ആദ്യം പറയാ പുറത്ത് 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 പുറത്ത്.
കൂട്ടി പിടിച്ച് തല്ലുകൊടുത്ത് നൊലോളി.
ഏയ്
ഇത് ഇച്ചിരി
നേരെ മീൻ മീൻ ഇതേപോലെ തന്നെയാ അവിടെയും.
മീൻ.
നേരെ ലാസ്റ്റ് എല്ലാ ലുലു ഒരുവിധം.
ലുലു അല്ലേ? ഇവിടെ മീൻ മാർക്കറ്റ്.
ഇവിടെ മറ്റേ ആട്.
മീൻ.
മീൻ.
എവിടേക്ക്? ആ, ഓക്കെ.
ഇറച്ചി മീൻ.
ഞണ്ട് ജീവനോടെ.
മീമി മീമി.
ജീവനോടെ ഞണ്ടുണ്ട് അതവിടെ.
മീമി. അയ്യോ, അമ്മച്ചിയുടെ ഫോണ്, അതിന്റെ ബാഗ് കൂടില്ലേ? ആ അമ്മച്ചി, ആ എന്നിട്ട് വേണ്ട മീമി.
ജീവനോടെ ഞണ്ട്.
അതിന് ഭയങ്കര വിലയുടെ ഞണ്ട്.
550.
ദേ നീങ്ങണ്ടോ?
ഇപ്പൊ മസാല ദോശ.
അനങ്ങണുണ്ട് അത്. അനങ്ങണ്ട്, അനങ്ങണ്ട്. ആമ എവിടെ?
ഉണ്ണിമേരി, ഉണ്ണിമേരി.
എവിടെ?
ഉണ്ണിമേരി, മീന്റെ പേര് ഉണ്ണിമേരി, മാധവന്റെ പേര് ഉണ്ണിമേരി.
ആ, ഉണ്ണിമേരി, മറ്റേ മീൻ. ഞണ്ട് ഞണ്ട്. ഓ ഓ, നീങ്ങണുണ്ടോ?
നോക്കറാ, ഞണ്ട് നോക്കറ. ഞണ്ട് കൂടെ എടുക്കാം. ഞണ്ട് ഞണ്ട്.
ആ.
ഡാ ഡാടാ, അങ്ങോട്ട് പോയിടാ. വലിയ ചെമ്മീനുണ്ട് കേട്ടാ. സീ പ്രോൺസ് ലാർജ് 629 രൂപ. പക്ഷെ വലുതാ ഇത്.
അതിന് നമ്മള് ഇവിടെ ഫുഡ് കഴിക്കണ
ഇത് ഇത് അല്ല,
അത്
അത് പിലോപ്പിയ.
ഇതൊരു ഭംഗിക്കിട്ടേക്കുന്നതല്ലേ? ഏയ്.
ചേക്കന.
അമ്മച്ചി ഇതിനെ നോക്കണേ.
ഇതിന്റെ എല്ല്, നെഞ്ചടി എല്ലൊക്കെ 360 രൂപയാണ്.
എന്തിട്ടത്?
നെഞ്ചടിയുടെ എല്ല്.
ആ.
ബീഫിന്റെ.
എന്തിനാ അത് കേടാവും മോളെ.
വൈകുന്നേരം അമ്മയ്ക്ക് മണം വരുമോ? ഫ്രീസറിൽ വെച്ചിട്ട്.
നിന്നൂട്ടാ എത്ര നേരം.
ആതാ അമ്മയും മോനും.
അയ്യോ, അമ്മ നിന്നില്ലേ?
ഈ ഏരിയ എത്തിയപ്പോ പതുക്കനെ സ്ലോ ആയി. അമ്മാമ്മക്ക് ഷുഗറാന്ന് പറഞ്ഞു. അമ്മാമ്മ പോയി നിക്ക.
കേറണ ചില്ലിന്റെ മോളിക്ക്. ആ.
ആ, അതേ കുപ്പൂസ് വീണ്.
നോക്കിയാടാ, നോക്കിയാടാ, നോക്കിയേ.
ഫ്രഷ് ഫ്രഷ് കുപ്പൂസ് വരും.
എത്ര ഒരു പാക്കറ്റ്? അമ്മച്ചിക്ക് ഇതേ ക്യാഷു ഇതൊക്കെ വേണമെന്ന് പറഞ്ഞ അമ്മച്ചി ഇവിടെ വാങ്ങിക്കാൻ ദേ ഇവിടെ നിക്കണ്ടട്ടാ. മറ്റേ ആദം അബ്രുവും ടീംസ് എല്ലാവരും കൂടി ഫുഡ് നോക്കട്ടെ എന്ന് പറഞ്ഞ അങ്ങോട്ട് പോയിട്ടുണ്ട്. മിൽക്ക് ഷേക്ക് എന്തൊക്കെ വാങ്ങാന്ന് പറഞ്ഞു അങ്ങോട്ട് പോയിട്ടുണ്ട്. നമ്മളിപ്പോ ഇവിടെ നിക്കാ.
ഞങ്ങള് നാലുപേരും മറ്റേ ഏയ് ഏയ് താ.
ഈശ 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 ആക്രമിക്കില്ലേ?
എന്തായാലും ഞങ്ങള് ലുലുവിനുള്ളിലൊന്ന് കറങ്ങി. പ്രത്യേകിച്ച് വലിയ ഇതുകളൊന്നും തോന്നിയില്ലെങ്കിലും നമ്മളെ അവിടുത്തെ പോലെ തന്നെ ലുലു അല്ലേ?
അതന്നെ
വേറെ പ്രത്യേകിച്ച് ഇതൊന്നും തോന്നിയില്ല. പിന്നെ നമ്മുടെ നാട്ടിലെ ഐറ്റംസ് ആണ് കൂടുതലുള്ളത്. അപ്പൊ അത് കാണാൻ ഒരു ഭംഗിയുണ്ട്. പിന്നെ എന്നിട്ട് വാങ്ങിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മിൽക്ക് ഷേക്ക് വാങ്ങി, മാംഗോ ഷേക്ക് വാങ്ങി, അതന്നെ.
അതന്നെ അതന്നെ.
പിന്നെ വേറെ എന്നിട്ട് പിന്നെ അമ്മച്ചിക്ക് ഒരു മിക്സഡ് നട്ട്സും വാങ്ങി തന്നു. വേറെ പ്രത്യേകിച്ചൊന്നും വാങ്ങിയൊന്നുമില്ല. അപ്പൊ ഞങ്ങളെ എടപ്പള്ളിയിലെ ലുലു യാത്ര ഇതോടുകൂടി അവസാനിക്കുകയാണ്. ഇനി നമ്മൾ നേരെ ഫുഡ് കഴിക്കാനാണ് പോണെന്ന് പറഞ്ഞത്.
താഴത്തേക്ക് നോക്കിക്കോട്ടാ. അതെ, മോളോട്ട് നോക്കൂ. അവിടെ താഴത്തെ ഇവിടെ കഴിഞ്ഞതേ നമ്മള് പോവാണ്. ഇനി നമ്മളെ ലുലുന്ന് പോവാട്ടാ. ഇനി ഏത് കാലത്ത് ലുലുക്ക് വരാന്നറിയില്ല. അതായത് ഇവിടത്തെ ലുലുവിലേക്ക്. നമ്മുടെ അവിടെ തൃശ്ശൂരുണ്ട് ലുലു, അവിടെ പോവാം. അമ്മ ഇത് ആരോട് പറയാനാ? ബായോ ബായോ ബായോ. ലുലു ലുലു എങ്ങനെയുണ്ട്?
കാണാത്തത് അങ്ങനെ.
Nice answer.
അത് അടിപൊളി അഭിപ്രായമാണ് ഞങ്ങൾ പറഞ്ഞേക്കണേ.
വാ പോവാം പോവാം പോവാം.
ഇടപ്പള്ളി ഇടപ്പള്ളി പള്ളി പോണടാ.
നമ്മളെപ്പഴാ വന്നിങ്ങട്?
ഫുഡ് കഴിച്ചിട്ട് വാ.
നമ്മള് ആ അപ്പൊ 2 മണിയായിപ്പോ നമ്മൾ ഇറങ്ങി, 2:30.
നമ്മള് 12:15 ഇടപ്പള്ളി.
പക്ഷെ നമുക്കൊരു മതിയായി, വയ്യ.
വിശപ്പിന്റെ വിളി വന്നു.
അതല്ല, ഇവിടെ കവർ തരല്, ഇവിടെ കവർ തരല്.
കയ്യില് നിറച്ച സാധനങ്ങളുണ്ടല്ലോ.
നമ്മളവിടെ എന്തോര എന്തോര കവറ.
അവിടെ കണ്ടില്ല ആൾക്കാർ നിറച്ച്.
ഇതൊന്നും ഒന്നുമല്ല, എന്തോര കവറ അവിടെ എടുക്കാറ് നമ്മളില്ലേ.
തുറന്നാ?
നമ്മള് ഫുഡ് കഴിക്കാൻ വന്നേക്കാട്ടാ. സ്ഥലമില്ല. അവിടെ മീനുണ്ട് പറഞ്ഞ ഇവരെങ്ങടെ ഓടണേ? ഈശോ. നല്ലതല്ലേ? കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ? നമ്മളിങ്ങോട്ട് വന്നിട്ടില്ലല്ലോ.
നമ്മളേ കൊറേ മന്തി കഴിച്ചിട്ടുണ്ട്, പക്ഷെ കേരളത്തിൽ നിന്ന് ആദ്യമായിട്ട് മന്തി കഴിക്കാൻ പോണേ. ശരിക്കും കേരളത്തിൽ നിന്ന് ഫസ്റ്റ് ടൈമാണ് നമ്മൾ മന്തി കഴിക്കാൻ പോണേ അല്ലേ? ഇതാ എനിക്കറിയില്ല കേട്ടോ, ഞാൻ ആദ്യമായിട്ട് കഴിക്കാൻ പോണേ.
അൽഫാമോ?
നമ്മളങ്ങനെ വീട്ടിലെത്തിട്ടാ. വീട്ടിലെത്താന്ന് പറഞ്ഞു കഴിഞ്ഞാ ഫുഡ് കഴിക്കാൻ നമ്മൾ പോയത് മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നെ എന്നിട്ട് സംഭവിച്ചതെന്നൊന്നും എനിക്കറിയില്ല. അബ്രു കൂട്ടക്കരച്ചിലായി. ഒന്നാമത് അവിടെ എന്നിട്ട് പറയാ ഒരു ഡിം ലൈറ്റ് പോലെ.
ആ ഒരു ഡാർക്ക്നെസ് ഉണ്ടായിരുന്നു,
അപ്പൊ അബ്രു പിന്നെ കുറെ ആൾക്കാരും അബ്രുവിനാണെങ്കിൽ ആകപ്പാടെ കരച്ചിലും ബഹളായി. ഫുഡാണെങ്കിൽ ഇവർ ഓർഡർ ചെയ്തു. പിന്നെ ഞാൻ വിചാരിച്ചു, ഞാൻ കുറച്ചു നേരം എന്നിട്ട് പിന്നെ പുറത്തേക്ക് കൊണ്ടുപോയി. അതായത് ഉള്ളിൽ AC ഉണ്ട്, ചൂടിന്റെ അല്ലാതെ മനസ്സിലായി. കാരണം അവന് ആ അറ്റ്മോസ്ഫിയർ അവന് പറ്റിയില്ല.
അവന് പറ്റിയില്ല. അതൊരു ഡാർക്ക് ഏരിയ ആയതുകൊണ്ടാണെന്ന് തോന്നണ സംഭവം.
ആ പിന്നെ നമ്മൾ പോയപ്പോ പ്ലാൻ ചെയ്തിട്ടുണ്ടായി അമ്മച്ചിക്ക് ഇടപ്പള്ളി പള്ളിയിൽ പോണെന്നൊക്കെ.
പറഞ്ഞിട്ട് കാര്യം
പക്ഷെ ഇവരുടെ കരച്ചിലും
ഇടപ്പള്ളി നമ്മള് ഒഴിവാക്കി, കാരണം നമ്മളൊരു
എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിലേക്ക് പോയാ മതി എന്നുള്ള ചിന്തയായിപ്പ. ഒന്നാമത് ഉറക്കം ശരിയായിട്ടില്ല. പിന്നെ രണ്ടാമത് നമുക്ക് നമ്മുടെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഒരു കണക്കന്നെ, സംഭവം കണക്കന്നെ.
ആദ്യം കിടന്നിറങ്ങണമെങ്കിൽ
എന്നാലും ആദ്യം വന്ന് ഉറങ്ങണ്ട്. അബ്രു ഉറങ്ങായിരുന്നു എനിക്ക്.
നമ്മള് ഫുഡ് കഴിച്ചതിന് പ്രൂഫായിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ എന്നെ കൊണ്ട് പറ്റണ രീതിയിൽ ഒന്ന് വെറുതെ ഇങ്ങനെ ഇതാക്കി, അത്ര തന്നെ. നമ്മള് കഴിച്ചത് മന്തിയാണ്.
ആ മന്തിയാണ് നമ്മൾ കഴിച്ചത്.
നമ്മൾ ആദ്യമായിട്ടാണ് കേരളത്തിൽ നിന്ന് മന്തി കഴിക്കുന്നത്.
ഞാൻ കഴിച്ചിട്ടുണ്ട് കുറേ മുൻപ്.
നീ കഴിച്ചിട്ടുണ്ട്? ആ, ഞാൻ കഴിച്ചിട്ടില്ലേ?
ആള് പക്ഷെ റൈസ് ഒക്കെ ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഞാൻ ആദ്യമായിട്ടാണ് അത് ആസ്വദിച്ചൊന്നും കഴിക്കാൻ പറ്റില്ല. ഞാൻ അതും കൂടി ഇങ്ങനെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കഴിച്ച് ഇത്തിരി വെള്ളം കുടിച്ചു. ഞാൻ അമ്മച്ചി എന്നോട് ചോദിച്ചു.
ഞാനവിടെ കൊച്ചിനെ പിടിച്ച് നിക്കണ ആൾക്കത് ആസ്വദിക്കാൻ പറ്റും.
ആ, ഞാൻ പൊന്നുള്ളൂ ഇല്ലാണ്ട് എനിക്ക് പറ്റില്ല എന്തായാലും. അപ്പൊ പിന്നെ അങ്ങനെയാണ് ഇത്. ഇനി നമ്മള് സാധനങ്ങൾ ഇതൊക്കെ നമ്മള് സാധനങ്ങൾ പാക്ക് ചെയ്ത് തുടങ്ങി.
ഊബർ വിളിച്ച് പോണു. പെട്ടി പാക്ക് ചെയ്തു.
പാക്ക് ചെയ്തു പടപടാന്ന് പാക്ക് ചെയ്യാ.
ഇനി വിടാ, സ്ഥലം വിടാ.
ഇവിടെ സ്ഥലം വിടാം.
Back to home.
Back to home.
Back to home നാളെ എത്തുള്ളൂ. ബാക്ക് ടു എന്റെ ഹോം ഇന്നെത്തും.
ആ, ഭാര്യ വീട്ടിൽ പരമസുഖം.
അങ്ങനെ തലവേദന എടുക്കുന്നു, തലയ്ക്കൊരു മന്ദതയുണ്ട്. അപ്പൊ ഞങ്ങള് പോട്ടെ, പോവാനുള്ള കാര്യങ്ങളൊക്കെ നോക്കട്ടെ, സെറ്റാക്കട്ടെ, ഈ പറക്കി ഒതുക്കണ്ടേ.
ഇതാ അമ്മച്ചിയുടെ ബാഗ്. ഇത് ഞങ്ങളുടെ മറ്റേ ഞങ്ങളുടെ ഡ്രസ്സ്. ഇവരുടെയാണ് ഇനി എടുക്കേണ്ടത്.
ഏയ്, അവരുടെ ഡ്രസ്സിന്ന് ഒരുപാട് എടുത്തിട്ടില്ലേ നമ്മള്?
എടുക്കേണ്ടി വന്നിട്ട്
ആ, എടുക്കേണ്ടി വരത്തണില്ലേ നമ്മള്?
പറഞ്ഞില്ല.
നമ്മള്
നമ്മളെന്നാലും ബാക്കപ്പിന് വേണ്ടി നമ്മൾ ബാഗ് കൊണ്ടുവരും. സാധനങ്ങളെല്ലാം ഉണ്ട് എല്ലാത്തിനും. പക്ഷെ
ഏയ്, നമ്മള് ഫസ്റ്റ് വിചാരിച്ചു നാളെ പോവാന്ന് വിചാരിച്ചു. പക്ഷെ നമുക്ക് വേണ്ട, അങ്ങനെ പോവാം. അമ്മിച്ചിയോ? വണ്ടി വന്നു.
അമ്മച്ചി ഇവനെ പിടിച്ചോട്ടെ.
ഇല്ല ഇല്ല, ഒക്കെ എടുത്തണ്ട്.
അമ്മച്ചി ഇവനെ പിടിച്ചാ മതി.
എന്നിട്ടൊക്കെ ഇരിക്കണവൻ ദേ കപ്പൊക്കെ എടുത്തല്ലോ.
നീ ഫ്രീ ആയിരിക്കും.
കച്ചിവിടെ നിക്കല്ലേ? നിക്കല്ലേ?
ചേച്ചിക്ക് നന്ദി പറയുന്നു.
നന്ദി.
മറ്റേ എന്തിനാണ് പറയാ, കൊച്ചി എക്സ്പ്ലോർ ചെയ്യാൻ വന്നത് കൊച്ചി ഇങ്ങനെയൊക്കെ വേണം എക്സ്പ്ലോർ ചെയ്യാൻ.
വാ പോവാം.
Explore 1, explore 2, explore 3.
ആ, അതത്തിന് ഒരു കുലുക്കില്ലേട്ടാ.
കാച്ചിയനെ കൊണ്ട് കുഴപ്പമില്ല.
ഇവരാണ് കുഴപ്പക്കാരൻ.
ഇവരാണ് രണ്ടെണ്ണം.
19.
പോവാം പോവാം പോവാം. ആ, അതുറങ്ങ. ഡാഡിന്റെ ഇനി ഇവിടെ വരെ വരുള്ളൂ.
നീ പോവല്ലേ? ടാറ്റാ.
ഹച്ചിക്കുട്ടനെ എടുത്തു തരണ, കാറിനുള്ളിലുണ്ട്.
ഈ സാധനത്തൊന്നും കൈ കൊണ്ടാണോ?
ആരാ? പോട്ടെ പോട്ടെ പോട്ടെ.
Bye bye.
ആ, ഇപ്പൊ ഇതിൽ കൂടെ പോണ്ടേ?
ഹച്ചിക്കുട്ടനെ എടുത്തു തരണ.
വെയിറ്റ് ഉണ്ട്.
ശരിക്കും നമ്മൾ ഫ്ലാറ്റ് കളിക്കാൻ പോലെ.
ലഗേജാണോ?
ഹച്ചിക്കുട്ടനെ എടുത്തുകൊണ്ട് വരണ ഞാൻ.
അതെ, അതെറ്റു.
ആദ്യമായിട്ട്
അതെനിക്ക് വണ്ടി വണ്ടി പക്ഷെ
കോർക്ക പിടിച്ചേ.
ഇത് കൂടെ അല്ലേ ഉള്ളു?
എവിടെ കേറ്, വാ.
കേറ് കേറ് ഹസി കേറ്.
കേറ് കേറ്. നീയൊക്കെ പോയി പണി നോക്ക്.
ഒരാളെ നോക്കണില്ലേ അവൻ?
അപ്പൊ ഞങ്ങൾ പോവാട്ടാ. Thank you.
ആ, ഫ്ലാറ്റിലേക്ക് വന്നില്ല, അതന്നെ. നിങ്ങ പോയി പണി നോക്ക്.
ഇനി ഫ്ലാറ്റിക്ക്.
ഡോറോടി നിർത്തിയത്.
അവരാണെങ്കിലും പോകട്ടെ. കൊച്ചു ഫ്ലാറ്റിലേക്ക് വന്നില്ലാന്ന്.
ആ, അത് ഫ്രണ്ടിലുണ്ട് കേട്ടോ. നമ്മളിതേ അപ്പൊ വീട്ടിലെത്തിട്ടാ. ദേ അബ്രൂടെ കിടക്കണ്ട്, രശ്മ ഇവിടെ കിടക്കണ്ട്, ആദ്യം ദേ പാലും കുപ്പി കൊടുക്കണ്ട്. ഹസീദ കിടന്ന് ഉറങ്ങായിരുന്നു, ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ടുണ്ട്. നമ്മളിതേ വീട്ടിൽ വന്ന് ദേ കപ്പലണ്ടി വറക്കണ്, പിന്നെ മീൻ വാങ്ങിച്ചു കൊണ്ടുവന്നുണ്ട്, അത് കറി വയ്ക്കാൻ പോണ്. അമ്മച്ചി എന്താ ഇടപ്പള്ളി പ്ലാൻ ക്യാൻസൽ ചെയ്തേ?
മനുഷ്യൻ മരത്തുമേന്നോണേ.
മരത്തുമേന്ന് വീണോടാ.
വയ്യാണ്ടായില്ലേ? വീട് മാറിക്കിടന്ന് ഉറക്കം വരില്ല, മൊത്തം കണ്ണടച്ചിട്ടില്ല. അതിൻ്റെ ഉള്ളിൽ കൂടെ നട്ടാപ്പുറം ഉച്ചയ്ക്കിന് പോയത് ആകെ വയ്യാണ്ടായി. പിന്നെ എടപ്പള്ളി പോയി വരുമ്പോ കുറെ സമയം പിടിക്കും. അപ്പൊ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് പോരാൻ വേണ്ടി പോകും. വണ്ടി കയറിയ മനുഷ്യനാകെ വയ്യ.
ദൈവം അപ്പച്ചൻ വന്നതിനാണ് അവിടെ കാണുന്ന ആഹ്ലാദ പ്രകടനം.
കാവല്.
ബാബച്ചനാ ആമ്പിളി മാമനുണ്ട്.
ആ പാട്ട് പാടിയേ. അമ്പിളിയമ്മാവ. ആ പാട്.
കോലുമിട്ടായിയാ അപ്പാ അമ്പിളി മാമൻ മോളില്. ആ അതെ
അമ്പിളിയമ്മാവ പാട്ട് പാടിയേ.
അമ്പിളി മാമ.
ദേ, കല്ലെറിയണ്.
ഏ അതിനെ അങ്ങനെ എറിയണ അമ്പിളി മാമൻ അങ്ങനെ കിട്ടില്ല.
അമ്പിളിമാന് നേരെ കല്ലെറിയണ്ട, അവിടെ എത്തൂല.
ആദാ
ദേ
കേറിക്കോ കേറിക്കോ.
ചൂട വിശപ്പ് വിളിച്ചിട്ടു. ആ ബാബ ചെത്തി.
ബാബച്ചി ബാബച്ചി
നിങ്ങള് ഈ താക്കൂല് ഇവിടെ വാ.
ഈശോ അതേ ഹെൽമെറ്റ് എടുത്തു. ഇവിടെ എങ്ങനെ അവിടെ വെച്ചാതാ
അവിടെ വെക്ക് ഹെൽമെറ്റ്. അതവിടെ വെക്ക്.
ഹെൽമെറ്റ് അപ്പാപ്പനാ. ദേ നമ്മുടെ ബീൻസ് ഉപ്പേരി റെഡിയായി. പിന്നെ ദേ ചൂര നമ്മൾ മീൻകറി വെച്ചു, മുളകിട്ട് കുടപ്പുളിയൊക്കെ ഇട്ട് നല്ല കറി വെച്ചു, കുക്കുമ്പർ ഉണ്ടാക്കി. പിന്നെ ദേ മീൻ വറുത്തു. അമ്മച്ചി ദേ ഇവിടെ ഉണ്ട്.
ഉമ്മ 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 കച്ചി ലോകത്തല്ലേ.
അയ്യോ പോവാണെന്ന് ഹസീനെ തൊട്ട് അയ്യോ വേണ്ടെന്ന്.
ഉമ്മ കൊടുക്ക്, ആദ്യത്തിന് ഉമ്മ കൊടുക്ക്.
അയ്യോ ഹസി പിണങ്ങി ഹസി വന്നിണ്ടാ?
അയ്യോ, അച്ഛൻ കൊടുക്കണില്ല.
ബാ ബാടി.
അപ്പൊ നമ്മൾ ഇന്നലെ വന്നു പറഞ്ഞു.
ഞങ്ങള് 2 ദിവസം നിൽക്കാൻ വേണ്ടി പോയി സത്യത്തില്. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ഇവർക്ക് ഈ ഗുദാമിൽ ഇരിക്കാൻ ഇവർക്ക് പറ്റുന്നില്ല. ഇവരിങ്ങനെ ലോകം മുഴുവൻ ഓടി നടക്കണ കൊണ്ട് അപ്പൊ പെട്ടെന്ന് യാത്ര തിരിച്ചു. അങ്ങനെ അവർക്ക് എപ്പോഴും ഇങ്ങനെ ഓടി നടക്കണ തന്നെ പുറത്തേക്ക് അവിടെ ഇരുന്നിട്ട് പറ്റല്ലേ.
ഫ്ലാറ്റിൽ ഇരുന്നിട്ട് അവർക്ക് പറ്റണില്ല ഒന്നാമത്തെ കാര്യം. പുറത്തേക്ക് ഇറങ്ങണം. പിന്നെ ഇവരെ കൊണ്ട് പുറത്തേക്ക് പോയാലും നമുക്ക് പറ്റണില്ല.
അപ്പൊ പെട്ടെന്ന് ഇങ്ങോട്ട് പോന്നു. 2 ദിവസം എന്നുള്ളത് 3 ദിവസം, 3 ദിവസം എന്നുള്ളത് 2 ദിവസമാക്കി പോന്നു.
ഒരു ദിവസം രണ്ടു ദിവസമല്ല ഒരു ദിവസമാക്കി പോന്നു, പിറ്റേ ദിവസം പോന്നു.
തലേ ദിവസം പോയി പിറ്റേ ദിവസം പോന്നു. ഇന്നാണ് വരായിരുന്നത്, പക്ഷെ അതിക്ക് മുന്നേ പോയിട്ട് വന്നു.
അസിനെയും കൂടെ കൊണ്ടുവന്നു.
പക്ഷെ അവിടെ നിന്നില്ല, ഇങ്ങോട്ട് പോന്നു.
അസിക്ക് ഇപ്പൊ അവരെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പൊ നമ്മളിങ്ങോട്ട് പോന്നു. ഇന്നലെ അപ്പൊ ഇവിടെ ഒരു ദിവസം വൈകുന്നേരം ഇങ്ങോട്ട് വന്നതിന്റെ ക്ഷീണത്തിൽ ഇവിടെ നിന്നു. ഇനിയിപ്പോ നമ്മൾ നേരെ വരന്തരപ്പള്ളിക്ക് പോവാണ്.
അപ്പൊ ഓക്കെ ബാബ പേരിനെ Okay, bye bye, tata. Like, share, subscribe.
കപ്പലണ്ടി. അപ്പൊ ഇന്നത്തെ വീഡിയോ അപ്പൊ ഇത്രയുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാണ്ട് comment ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
ഉമ്മ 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 ഉമ്മ, I love you. കച്ചി.
ആസി ലൈക്ക് പറഞ്ഞേ.
I love you, I love you, tata.
Okay, bye bye.
Bye bye ഉമ്മ.